അങ്ങ് പറയുന്ന ഈ ചെറിയ കുഞ്ഞില്ലേ, ആ കുഞ്ഞ്, അതിലൊരു കുഞ്ഞ് പതിനാറോ പതിനേഴോ എത്രയാ? ആ പത്തൊമ്പത്.
പത്തൊമ്പത് കേസുള്ള ഒരു വലിയ ക്രിമിനലാണ് ഫസീൻ മജീദ്. അപ്പൊ നിങ്ങൾ ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കുകയാണോ ഇതുപോലത്തെ ക്രിമിനലുകളെ എന്ന് ചോദിച്ചു. അപ്പൊ മറുപടി പറയണ്ടേ സാർ?
നമസ്കാരം. പിണറായി വിജയനും വി ഡി സതീശനും തമ്മിലുള്ള വാഗ്വാദങ്ങൾ മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ ശക്തി തെളിയിക്കാനുള്ള ഇരു കൂട്ടരുടെയും പോര് കേരളക്കരയ്ക്ക് പുത്തൻ കാഴ്ചയാവുകയാണ്. പിണറായി വിജയനെ ഭീരു എന്ന് വിളിച്ച സതീശനെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ രംഗത്ത് വന്നത്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടന്ന മുഴുവൻ അക്രമങ്ങളുടെയും ഉത്തരവാദി മുഖ്യമന്ത്രിയാണ് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ ആരോപിച്ചത്. ഏത് കേസെടുത്താലും ഒന്നാം പ്രതിയാക്കേണ്ടയാൾ മുഖ്യമന്ത്രി തന്നെയാണ്. വധശ്രമത്തിന് പോലീസ് കേസെടുത്ത അക്രമ സംഭവം മാതൃകാ പ്രവർത്തനമായിരുന്നുവെന്നും അതിനിയും തുടരണമെന്നും പറഞ്ഞത് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെയാണ്. കലാപത്തിന് ആഹ്വാനം ചെയ്തതിന് കേസിൽ പ്രതിയാക്കേണ്ട ആളാണ് പിണറായി വിജയൻ. ഇന്നലെ വരെയും മുഖ്യമന്ത്രി അക്രമത്തിന് ആഹ്വാനം ചെയ്യുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരം പോലീസുകാരുടെയും നൂറ്റി അൻപത് വാഹനങ്ങളുടെയും പാർട്ടി ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും അകമ്പടിയിൽ നടക്കുന്ന മുഖ്യമന്ത്രി ഭീരുവാണെന്നാണ് സതീശൻ പറഞ്ഞത്. എന്നാൽ സുധാകരനോട് ചോദിച്ചു നോക്കൂ എന്നായിരുന്നു മുഖ്യമന്ത്രി സതീശന് ഇതിന് നൽകിയ മറുപടി. പിണറായി വിജയൻ ഭീരുവാണെന്നാണ് കെ സുധാകരനോട് ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞത് എന്ന് സതീശൻ തിരിച്ചടിച്ചു. ഇവരുടെ ഈ വാക്പോരിനിടയിൽ മുൻപ് സഭയിൽ ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയ ഒരു വീഡിയോ ഇപ്പോൾ വൈറലാവുന്നുണ്ട്. ഷുഹൈബിനെ കള്ളക്കേസിൽ കുടുക്കിയ പിണറായി വിജയൻ ആർഷോയെ ന്യായീകരിക്കുന്നത് കണ്ട് സഭയിൽ തീപ്പൊരി മറുപടി നൽകുന്ന സതീശന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. അതൊന്ന് കണ്ടു നോക്കാം.
അങ്ങ് പറയുന്ന ഈ ചെറിയ കുഞ്ഞില്ലേ, ആ കുഞ്ഞ്, അതിലൊരു കുഞ്ഞ് പതിനാറോ പതിനേഴോ എത്രയാ? ആ പത്തൊമ്പത്. പത്തൊമ്പത് കേസിൽ പ്രതിയായിട്ടുള്ളതാണ്. എന്തൊരു കുഞ്ഞാണ്! അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ഒക്കത്ത് വെച്ച് നടക്കാൻ പറ്റുന്ന ആളവിടെയുണ്ട്. അങ്ങതിന്റെ ആളായി മാറണ്ട. അത് അതെടുത്ത് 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 അങ്ങ് പുറപ്പെടണ്ട.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. വിമാനത്താവളത്തിൽ എന്നെ വധിക്കാൻ വന്നവരിൽ ഒരാൾ കുട്ടിയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പത്തൊമ്പത് കേസുള്ള ഒരു വലിയ ക്രിമിനലാണ് ഫസീൻ മജീദ്. അപ്പൊ നിങ്ങൾ ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കുകയാണോ ഇതുപോലത്തെ ക്രിമിനലുകളെ എന്ന് ചോദിച്ചു. അപ്പൊ മറുപടി പറയണ്ടേ സാർ? ഒന്ന്, മുഖ്യമന്ത്രിക്ക് കിട്ടിയത് തെറ്റായ വിവരമാണ്. ഇപ്പൊ അയാൾക്കെതിരായിട്ട് പത്തൊമ്പത് കേസില്ല. അയാൾക്കെതിരായിട്ടുണ്ടായിരുന്ന പന്ത്രണ്ട് കേസുകൾ മഹാമാരിയുടെ കാലത്ത് പാൻഡമിക് ആക്ട് ലംഘിച്ച് സമരം ചെയ്തതിനാ, ധർണ നടത്തിയതിനാ, അത് അഞ്ഞൂറ് രൂപയും ആയിരം രൂപയും കെട്ടിവെച്ച് ആ കേസെല്ലാം ഡിസ്പോസ് ചെയ്തു. പിന്നെ ഒരു കേസുള്ളത് ഷുഹൈബിനെ കള്ളക്കേസിൽ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ ഫസീനെയും കൂടി കള്ളക്കേസിൽ കുടുക്കി ഉണ്ടാക്കിയ ഒരു കേസാണ്. ആ കേസിൽ കുടുക്കിയിട്ട് ഇയാൾ ക്രിമിനലാണെന്ന് വരുത്തി ഒരു മാസത്തിനകം ഷുഹൈബിനെ കൊന്ന കേസാണ്. സാർ, ഞങ്ങൾ ഒക്കത്ത് തന്നെ ഒക്കത്ത് തന്നെ കൊണ്ടുനടക്കും.
സാർ, ഒരു കാര്യം സംശയം വേണ്ട. കഴിഞ്ഞ വർഷം മഹാത്മാഗാന്ധി സർവകലാശാലയിൽ എ എസ് എഫിന്റെ വനിതാ നേതാവിനെ പുറകിൽ നിന്ന് ചവിട്ടി നിലത്തിട്ടു. എന്നിട്ട് പറഞ്ഞ വാക്കുകൾ ഞാൻ ഇവിടെ ആവർത്തിക്കുന്നില്ല, നിങ്ങൾ അറിയണം. അതില് അതിലെ പ്രതി സാർ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായി പ്രഖ്യാപിച്ചു. ആ വ്യക്തിക്ക് നാൽപ്പത്തിരണ്ട് കേസ് ഉണ്ടായിരുന്നു. രണ്ട് കേസ് ഇതുപോലെ ഡിസ്പോസ് ചെയ്തു, ഫൈൻ അടിച്ച്. നമ്മൾ കറക്റ്റേ പറയുള്ളൂ. നാൽപ്പത് കേസുണ്ട് ഇപ്പൊ, നാൽപ്പത് കേസ് നല്ല കേസാണ് സാർ. പതിനാറ് കേസ് മാരകായുധങ്ങൾ ഉപയോഗിച്ച് മറ്റ് വിദ്യാർത്ഥികളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിന്, മൂന്ന് കേസ് വധശ്രമം നടത്തിയതിന്, വധശ്രമത്തിന് മൂന്ന് കേസ്. നിങ്ങളുടെ ഗവൺമെന്റ് എടുത്ത കേസാ, പിണറായി സർക്കാർ എടുത്ത കേസാ. ഒരു കേസ് നല്ല കേസാണ്, കിഡ്നാപ്പിങ്ങിന്. പിന്നെ വേറൊരു നല്ല കേസ് കൂടിയുണ്ട്, നിങ്ങൾക്ക് പറയാൻ പറ്റാവുന്ന ഒരു കേസ് കൂടിയുണ്ട്. എന്താണെന്നറിയാമോ? Criminal force to woman to outrage her modesty. അർത്ഥം പറയണ്ടല്ല, പറയണ്ടല്ല, സ്ത്രീത്വത്തെ അപമാനിച്ചതിനുള്ള ആ കേസ്. പിന്നെ വേറൊരു കേസുണ്ട്. അതായത് വേറൊരു കേസിൽ ജാമ്യം എടുത്തു കൊടുത്തതിന്റെ പേരിൽ ഒരു വക്കീലിന്റെ വീട് അർദ്ധരാത്രി ഹൗസ് ബ്രേക്ക് ചെയ്ത് അയാളെ പരിക്കേൽപ്പിച്ചതിന് പത്ത് വർഷം പണിഷ്മെന്റ് ഉള്ള കേസാണ്. അപ്പോ ഞങ്ങൾ ഒരു കേസല്ല, ഞങ്ങളുടെ ഒരു ബ്ലോക്ക് പ്രസിഡന്റിനെ ഒക്കെ തിരുന്നുകൊണ്ടാണോ നടക്കുന്നത് എന്ന് ചോദിച്ച മുഖ്യമന്ത്രിയോട് ഞാൻ ചോദിക്കുന്നു, നാൽപ്പത് കേസുള്ള ഈ ക്രിമിനലിനെ മുഖ്യമന്ത്രി തലയിലാണോ എടുത്തു വെച്ചിരിക്കുന്നത്? തലയിലാണ് എടുത്തു വെച്ചിരിക്കുന്നത്? ചോദിക്കുമ്പോ ഓർക്കണം, വിരൽ ചൂണ്ടി എന്നോട് ചോദിച്ചാണ്, നിങ്ങൾ ഒക്കത്താണ് എടുത്തു വെച്ചിരിക്കുന്നത്. നിങ്ങള് നിങ്ങളുടെ എസ് എഫ് ഐ സംസ്ഥാന നേതാവാക്കിയിരിക്കുന്ന ഒരാളാണ്. എന്നിട്ടാണ് നിങ്ങൾ ഞങ്ങൾ ക്രിമിനലാണ്, ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് പറയുന്നത്. ഞാൻ വായിച്ചില്ലേ? ഞാൻ വായിച്ചില്ലേ കേസല്ല?
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്,
ഇതിന്റെയൊക്കെ എഫ് ഐ ആർ വായിച്ചില്ലേ? എഫ് I R വായിക്കാൻ പറ്റില്ല, എഫ് ഐ ആർ വായിക്കാൻ പറ്റില്ല. സ്ത്രീകൾ ഇരിക്കുന്നതുകൊണ്ട് ഇതിലെ പല എഫ് I R വായിക്കാൻ പറ്റില്ല.
please പ്ലീസ്.